ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. സെലീന ചോദിച്ചൊരു കാര്യമാണ്, തീരെ ഉറക്കമില്ല, നല്ല ഉറക്കം ലഭിക്കാനായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതായിരുന്നു ചോദ്യം. ആദ്യം തന്നെ പറയട്ടെ, പല കാരണങ്ങൾ കൊണ്ട് ഉറക്കക്കുറവുണ്ടാകാം, അസുഖങ്ങൾ മൂലവും അതുപോലെ തന്നെ സ്ട്രെസ് മൂലവും. അതും ഒരുപാട് പേരിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഏത്തപ്പഴമോ മുട്ടയോ ഒക്കെ കഴിക്കാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ പാലൊന്നും ഉപയോഗിക്കാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് കഴിച്ച് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഉറക്കം നല്ല രീതിയിൽ കിട്ടാനായിട്ട് അത് സഹായകരമാണ്. അതുപോലെ തന്നെ ബദാമൊക്കെ ചേർത്തിട്ട് പാലൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ കൃത്യസമയത്ത് ഉറങ്ങാനായിട്ട് ശീലിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഡെയിലി കുറച്ച് സമയം എക്സസൈസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡ്രിങ്കിലേക്ക് വരാം. അത് സ്ട്രെസ്സ് മൂലമുള്ള ഉറക്കക്കുറവിനും കൂടി സഹായകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളതിനായിട്ട് ഏലക്കയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ 2 ഏലക്ക നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഏലക്ക രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. നമ്മുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് വിഷാദം, ഉത്കണ്ഠ ഇവയൊക്കെ കുറയ്ക്കാൻ അല്ലെങ്കിൽ ആശ്വാസം നൽകാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതൊരു ചെറിയ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഏലക്ക കൂടിയിട്ടിട്ട് ഇതൊന്ന് നമ്മൾ അടപ്പത്ത് വയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ ഒന്ന് സെലക്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനായിട്ടും മറക്കല്ലേ. അടുത്തതായിട്ട് നമുക്ക് 2 വെളുത്തുള്ളി അല്ലിയാണ് വേണ്ടത്. ഇതും ഒന്ന് നമുക്ക് ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. തൊലി പൊളിച്ചിട്ട് വേണം ചതച്ചെടുക്കാനായിട്ട്. ഇതും ഉറക്കത്തെ സഹായിക്കുന്നതാണ് കേട്ടോ. രാത്രിയിലെ ഭക്ഷണം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എളുപ്പം ദഹിക്കുന്ന ഭക്ഷണം വേണം കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ എരിവും കൊഴുപ്പുള്ളതുമായ ഭക്ഷണങ്ങൾ രാത്രി ഒഴിവാക്കുക. അതേപോലെ തന്നെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ഗ്ലാസ് ഇളം ചൂടുള്ള പാലൊക്കെ കുടിക്കുന്നത് ഉറക്കത്തിന് വളരെ സഹായകരമായിട്ടുള്ള കാര്യമാണ്. ഏലക്കയിട്ട് വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 വെളുത്തുള്ളിയാണ് നമ്മളിവിടെ ചേർത്തിരിക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സമയം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കഴിക്കുന്നത് വഴി ദഹന പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. അതേപോലെ തന്നെ ശരീരത്തെ ശുദ്ധീകരിക്കാനായിട്ട് നല്ലതാണ്. ശരീരത്തിലെ വിഷവസ്തുക്കളെയൊക്കെ പുറന്തള്ളാനായിട്ട് ഇത് ഗുണം ചെയ്യും. അത് പ്രത്യേകിച്ച് നമ്മളിത് രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് ഡിസ്റ്റർബൻസ് ഒന്നുമില്ലാതെ ഉറങ്ങാനായിട്ട് സഹായിക്കുന്നൊരു കാര്യമാണ്. ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് വയ്ക്കാം. അതിനുശേഷം ചെറു ചൂടിൽ നമുക്കിത് അരിച്ചെടുക്കാവുന്നതാണ്.
ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ശുദ്ധമായ തേൻ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇത് കുടിക്കേണ്ട സമയം എന്ന് പറയുന്നത് നല്ല ഉറക്കത്തിനായിട്ടാണ് നമ്മൾ കുടിക്കുന്നതെങ്കിൽ തീർച്ചയായും കിടക്കുന്നതിന് 2 മണിക്കൂർ മുന്നേ ആയിട്ട് വേണം ഇത് കുടിക്കാനായിട്ട്. നമ്മുടെ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കാനും അതേപോലെ തന്നെ മനസ്സിനെ ശാന്തമാക്കാനും ഒക്കെ കഴിയുന്ന ഈ ഒരു അടിപൊളി ഡ്രിങ്ക് തീർച്ചയായും നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്യുക. നമുക്ക് സ്ട്രെസ്സുള്ള സമയത്ത് പകലാണെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. സ്ട്രെസ്സൊക്കെ അകറ്റാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ thank you all.